ഹലോ, എല്ലാവരും എന്തെടുക്കുകയാണ്? എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ടാവും അല്ലേ ഓരോരുത്തർ? അപ്പോൾ എല്ലാവരും ചായ കുടിച്ചോ? ഞങ്ങൾ ചായ കുടിച്ചിട്ടില്ല, പാലില്ലായിരുന്നു. അപ്പോൾ പാല് മേടിക്കാനായിട്ട് ഇറങ്ങിയേക്കാണ്. ഇപ്പോൾ സന്ധ്യ ആയായിരുന്നു, 6 മണി സമയമായിട്ടുണ്ട്. അപ്പോൾ കുറേ നേരം ഇങ്ങനെ മടിഞ്ഞ് മടിഞ്ഞിരുന്നു. പിന്നെ അങ്ങോട്ട് പോയേക്കാന്ന് വിചാരിച്ചു. പിന്നെ അടുത്ത് തന്നെയാണ് കട. അപ്പോൾ എന്തായാലും ഫ്രഷായിട്ട് അങ്ങോട്ട് ഇറങ്ങി അമ്മയും മക്കളും കൈയുടെ കുരിശുപള്ളിയിലൊന്ന് കയറിയേക്കാം എന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ടോ? ഞാൻ ഇടുന്ന റീൽസൊക്കെ കാണാറുണ്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ടോ? ഇതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഒക്കെ ഒരു രസമല്ലേ? അങ്ങനെ ഞങ്ങൾ മെയിൻ റോട്ടിലെത്തി. ഇങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോവാണ്. ദാ ചക്ക. ഇവക്കുട്ടിക്ക് കടയൊക്കെ നല്ല പരിചയമാണ് കേട്ടോ, അതുകൊണ്ടാണ് ആൾ സ്പീഡിൽ പോണത്. ഒന്നും മേടിച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ പാല് മാത്രമേ മേടിക്കണുള്ളൂ ഞാൻ പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് രണ്ടെണ്ണത്തിനെ. ഞങ്ങളിങ്ങനെ നടന്ന് വരുന്ന വഴി ഇതാ നോക്കുക, ചേച്ചിയുടെ, അതായത് കടക്കാരി ചേച്ചിയുടെ ആ വീട്ടിലുള്ളതാണ് കേട്ടോ തെച്ചിപ്പൂവ്. നല്ല ഭംഗിയുള്ള നല്ല കളറുള്ള തെച്ചിപ്പൂവ്. അങ്ങനെ ഞങ്ങൾ കടയിലെത്തി. ഇതാ സൊസൈറ്റി പാലാണ് ഇരിക്കണത്. ഇപ്പോൾ ഫ്രഷായിട്ട് ആ ചേച്ചി കൊണ്ടുവന്ന് വെച്ചതാണ്, സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. ചെന്ന പാടെ പൊന്നൂസ് പാല് കണ്ടതും എടുത്തു, എനിക്കൊരെണ്ണം തന്നു. അങ്ങനെ കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ കടയിൽ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നു. പക്ഷേ എനിക്ക് പാലിൻ്റെ പൈസ മാത്രം കൊടുത്തിട്ട് വന്നാൽ മതിയായിരുന്നു. പക്ഷെ രണ്ട് വർത്താനമൊക്കെ പറയണ്ട എങ്ങനെയാണ് വരുന്നത്? ആ ചേച്ചീൻ്റെ അടുത്ത് നന്നായിട്ടൊക്കെ ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് വരാറ്. അപ്പോൾ പോയ ഉടനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാറില്ല, കുറച്ച് അധികം നേരം ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് പോവാറ്. അപ്പോൾ പിള്ളേരങ്ങോട്ട് ഓടിയൊക്കെ കളിക്കും. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റൊക്കെ ചെയ്ത് നിന്നു. ഞാൻ കണ്ണെഴുതാത്തതുകൊണ്ട് എന്തോ പോലെ ഇരിക്കണു കണ്ണൊക്കെ. പിന്നെ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. റീൽസ് എടുക്കുമ്പോഴൊക്കെ മാത്രമേ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ ഞാൻ കണ്ണ് വാലിട്ടൊക്കെ എഴുതാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ കണ്ണെഴുതാണ്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. കണ്ണെഴുതുന്നതാണോ കണ്ണെഴുതാത്തതാണോ ഭംഗി എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ആ ചേച്ചിയായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പൊന്നൂസൊക്കെ വന്ന് വെട്ടുന്ന് വിളിച്ചു. ഞാനോർത്ത് വല്ലതും വേണമെന്ന് പറയാനായിരിക്കും എന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ എന്താ, ദാ ഒരു പല്ലി ഗൈസ്. അങ്ങനെ ഞങ്ങൾ പാലൊക്കെ മേടിച്ചിട്ട് നേരെ ഞങ്ങൾ കുരിശുപള്ളിയിലേക്കാണ് പോണത്. ജസ്റ്റ് ഒന്ന് കയറി പൈസയൊക്കെ ഇട്ടിട്ട് ഒന്ന് പ്രാർത്ഥിച്ചേക്കാമെന്ന് വിചാരിച്ചു. മെഴുകുതിരിയൊന്നും കത്തിക്കണില്ല, ഇന്ന് പൈസ ഇട്ടിട്ട് പ്രാർത്ഥിച്ചേക്കാമെന്ന് വിചാരിച്ചു. പോണ വഴി ഇതാ ചെണ്ടുമല്ലിപ്പൂവ് റോഡ് സൈഡിൽ തന്നെ നിൽക്കണ കണ്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ വരുന്ന വഴി കണ്ടില്ലേ, അതേ ചക്ക അതാ പോണ വഴിയും കണ്ടു. കുഞ്ഞു ചക്കയാണ്, പഴുത്തിട്ടൊന്നുമില്ലെന്ന് തോന്നണു.
അങ്ങനെ ഞങ്ങൾ കുരിശുപള്ളിയിലെത്തി. എവിക്കുട്ടിയും ബുനൂസൊക്കെ ചെരുപ്പ് ഊരിയിട്ട് നല്ല വിശാലമായിട്ട് പ്രാർത്ഥിക്കാൻ പോവാന്നാണ് തോന്നുന്നത്. അപ്പോൾ അവർ ചെരുപ്പൊക്കെ ഊരിയിട്ടു. എന്നിട്ട് സ്ഥിരം ഇവിടെ വരുന്ന സ്ഥലമല്ലേ, അപ്പോൾ അവർക്കറിയാം കയറിയൊക്കെ അങ്ങോട്ട് വിശാലമായിട്ട് അവരിങ്ങനെ സ്വാതന്ത്ര്യമാണ് അവർക്ക്. അപ്പോൾ കയറി അങ്ങോട്ട് പൈസയൊക്കെ ഇട്ട് ഒക്കെ പ്രാർത്ഥിച്ചോളും. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വൈകുന്നേരത്തെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കുരിശുപള്ളിയിലൊക്കെ വരും. പിന്നെ വീട്ടിൽ ഓരോന്നൊക്കെ ചെയ്തിങ്ങനെ ഇരിക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ സമയം കളയണത്. പിന്നെ മുറ്റത്തൊക്കെ വന്നിരിക്കും. പിന്നെ ഭയങ്കര ചൂടും വെയിലൊക്കെ അല്ലേ, ഈ സന്ധ്യാസമയത്ത് ഇറങ്ങണതാണ് കൂടുതൽ നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഉച്ചയ്ക്കും പിന്നെ ഒരു 4 മണി 3 മണി ആ സമയത്തൊന്നും പുറത്തിറങ്ങാണ്ടിരിക്കണതാണ് നല്ലത്. അപ്പോഴും വെയിലൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇവക്കുട്ടിയും പൊന്നൂസും നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞു. ഞാനും പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ എങ്ങോട്ടേക്കാണ്? നേരെ ഞങ്ങൾ വീട്ടിലേക്കാണ് പോണത്. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടൊക്കെ ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഈ അമ്മേനെയും മക്കളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കാണണം. ഞാൻ റീൽസൊക്കെ ഇടുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം. അതൊക്കെയുള്ളൂ വിശേഷങ്ങൾ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുമെങ്കിലല്ലേ എനിക്ക് റിപ്ലൈ തരാൻ പറ്റുള്ളൂ ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. അപ്പോൾ ഇനി പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.